ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ മല്ലിച്ചപ്പ് പുതിനൊക്കെ നമ്മൾക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാനുള്ളൊരു ടിപ്സായിട്ടാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു 4 മാസമായിട്ടുണ്ട് ഈ ഒരു രൂപത്തിൽ ഞാൻ വെച്ചിട്ട്. അപ്പോൾ ഇതെത്ര കണ്ട് നമ്മൾക്ക് യൂസ്ഫുള്ളാണെന്ന് നോക്കിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ ഇന്ന് ഇട്ടാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇപ്പോഴും നമ്മുടെ പുതിനയിലയും മല്ലിച്ചപ്പൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല, അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു രൂപത്തിൽ വെക്കുകയാണെങ്കിൽ എത്ര മല്ലിച്ചപ്പ് പുതിന ഉണ്ടെങ്കിലും നമ്മൾക്ക് ഒരുപാട് നാൾ നമ്മൾക്ക് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. ചീഞ്ഞു പോവേ ഉണങ്ങിപ്പോവേ ഒന്നുമില്ല. അപ്പം നിങ്ങളും ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി ഞാൻ ചിക്കൻ കഴുകിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ ചിക്കൻ കഴുകിയെടുക്കുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ഹാഫ് ലെമൺ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കണം. എപ്പോഴും ചിക്കനിൽ ഓരോ പല ബാക്ടീരിയകളും ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഉപ്പിട്ട് കഴുകുന്നത് നല്ലതാണ്, അതേപോലെ ലെമൺ ഇട്ടിട്ടും കഴുകുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ ഉപ്പിട്ടിട്ട് അതിലേക്ക് ഞാൻ ഈ ചിക്കൻ ഇറക്കി വെക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ഈ ചിക്കനൊക്കെ കഴിക്കുന്നത് കൊണ്ട് പ്രോബ്ലം ഒന്നും നമ്മൾക്ക് ഉണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾക്കൊരു പകുതി ലെമൺ നന്നായിട്ട് നമ്മൾക്കിതിൽ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾക്ക് പിഴിഞ്ഞ് കൊടുക്കാം. അപ്പോൾ ഇതിൽ വല്ല ബാക്ടീരിയകളും അതേപോലെ തന്നെ ഈ ഒരു പച്ചമണം മാറാനും നല്ല ഫ്രഷായിട്ട് കിട്ടാനും അതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും ഈ ഒരു രൂപത്തിൽ നമ്മൾ ചിക്കൻ കഴുകുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കെല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ തന്നെ കഴിക്കാം. ഇനി നമ്മൾക്ക് പച്ചമുളകൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ അതിൻ്റെ തോക്ക് പൊട്ടിച്ചിട്ട് നമ്മൾക്ക് മാറ്റി വെക്കാം. അത് നമ്മൾക്കൊരു പണി ചെയ്യാനാണ്. പിന്നെ അതേപോലെ നമ്മളുടെ പച്ചമുളകൊക്കെ നമ്മൾക്കിതേപോലെ തോക്ക് പൊട്ടിച്ച് നമ്മൾക്ക് ഏറെ കാലം സൂക്ഷിക്കാനുള്ളൊരു ട്രിക്കാണ് കാണിക്കുന്നത്. ഇതേപോലെ നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നമ്മളൊരു ബോക്സിൽ പച്ചമുളക് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമ്മൾക്ക് കേടാവാതെയും വാടിപ്പോവാതെയും സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഈ പച്ചമുളകിൻ്റെ തോക്കിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെക്കുക. പിറ്റേ ദിവസം നമ്മളുടെ ചെടികളിലേക്കൊക്കെ ഇത് തെളിച്ച് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. ചെടികളും അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് വരാൻ ഏറ്റവും നല്ലതാണ്. ഇനി ഞാൻ നമ്മളുടെ പുതിനയിലെ മല്ലിച്ചപ്പൊക്കെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ മേടിച്ച് കൊണ്ടുവന്ന അന്ന് തന്നെ നന്നായിട്ട് കഴുകിയത് വെള്ളം വാറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് വെള്ളമൊക്കെ പോയി ഉണങ്ങി നല്ല എന്താ പറയുക ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചെറുതാക്കി മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഇല്ലാതിരിക്കണം, അതാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം നമ്മൾ ഇതേപോലെ ആക്കി വാർത്ത് വെക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് ഇതിൻ്റെ വെള്ളം പോയി കിട്ടും.
ഇത് ചെറിയതായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മൾ ആ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് അത് മിക്സ് ആവുള്ളൂ. വലിയതാവുമ്പോൾ നമുക്കത് ശരിക്കും എല്ലാ ഭാഗത്തേക്കും എത്തണമെന്നില്ല. അപ്പോൾ അത് ചീഞ്ഞ് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ കുനുകുനായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഈ അരിഞ്ഞത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് വെജിറ്റബിൾ ഓയിലാണ്. ഇനി വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും വെജിറ്റബിൾ ഓയിലാകുമ്പോൾ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ ഞാൻ കുറച്ചൊരു 2 ടേബിൾ സ്പൂണോളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പുതിനയില മല്ലിച്ചപ്പൊന്നും ഒരുപാട് നാൾ നമ്മൾക്ക് ഇതേപോലെ തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാം. ഒരു വാടിപ്പോവേ കേടാവേ ഒന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾക്ക് ആരോഗ്യത്തിനും ഒരു ഹാനികരമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ മല്ലിച്ചപ്പ് പുതിനൊക്കെ എത്ര ഉണ്ടെങ്കിലും നമ്മൾക്ക് ഇതേപോലെ ഉപയോഗിക്കാം. എപ്പോഴും നമ്മൾക്ക് ഈ സാധനം വാടിപ്പോയിട്ടും ചീഞ്ഞു പോയിട്ടൊക്കെ നമ്മൾ കറികളിലിടാനായിട്ട് പിന്നെ നമ്മൾ വീണ്ടും മേടിക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾക്ക് അധികമായിട്ട് മേടിച്ച് ഇതേപോലെ നമ്മൾക്ക് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി, ഫ്രീസറിലൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾക്ക് 6 മാസം വരെ നമ്മൾക്ക് ഒരു കേടും ഇല്ലാതെ നമ്മൾക്ക് കിട്ടും. ഇനിയിപ്പോൾ അതിന് കൂടുതൽ കിട്ടുമോ എന്ന് ഞാൻ വെച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ 4 മാസം വരെ ഞാനിത് ഫ്രഷായിട്ട് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നന്നായിട്ട് ഞാൻ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ഇതിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഞാനിത് എടുക്കുമ്പോൾ ഇത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതേപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാ ഫ്രിഡ്ജിൽ തന്നെയാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. ഇനി അതേപോലെ തന്നെയാണ് ഞാൻ പുതിനയും അരിഞ്ഞ് എടുക്കുന്നത്. ഇതേപോലെ ചെറിയതായിട്ട് തന്നെയാണ് പുതിന ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതും ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് എത്ര കണ്ട് ഇത് നമ്മൾക്ക് യൂസ്ഫുള്ളാവുന്നുള്ളത്. അപ്പോൾ നമ്മളത് ശരിക്കും നമ്മൾക്കത് ഉപകാരപ്പെടും എന്നുണ്ടെങ്കിലല്ലേ നമ്മളാ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിക്കിത് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ഉപകാരം തോന്നി. നമ്മൾക്ക് എപ്പോഴും നമ്മളുടെ കറികളിലും അതേപോലെ ചോറിലൊക്കെ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് എപ്പോഴും ഇത് വാങ്ങിക്കാൻ ഓടേണ്ട കാര്യമില്ല. ഏത് സമയത്തും നമ്മൾക്ക് ഇതെടുത്ത് നമ്മളുടെ കറികളിലേക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് ഇതേപോലെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്.
ഇതിപ്പോൾ ഞാൻ കറിയിലിട്ട് കൊടുക്കുന്നത് ഒരു മാസമായിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഈ ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു കേടും വന്നിട്ടില്ല, കളറ് മാറി ഒന്നും ചെയ്തിട്ടില്ല, അതേപോലെ ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും ഇത് അത്രക്കും നമ്മൾക്ക് ഉപകാരപ്പെടുമെന്നുള്ളത്. അതിനുശേഷം വീണ്ടും ഞാനിത് മൂടിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കേടും ഇതിന് വന്നിട്ടില്ല. ഇത് ഞാൻ 3 മാസം കഴിഞ്ഞിട്ടാണ് ഈ ചെമ്മീൻ റോസ്റ്റിലേക്ക് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാം മൂടി തുറന്ന് കഴിഞ്ഞപ്പോഴും അതേപോലെ തന്നെ ഇരിക്കുന്നത്, അതേ കളറായിട്ട് തന്നെ. ഇപ്പോഴും ഒരു കേടും വന്നിട്ടില്ല, അതേപോലെ തന്നെ ഗ്രീൻ കളറായിട്ട് തന്നെ നമ്മളുടെ മല്ലിച്ചപ്പും പുതിനൊക്കെ ഇരിക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുമ്പോഴും നമ്മൾക്കിതിനൊരു പ്രോബ്ലം വരുന്നില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോവും. നമ്മൾക്ക് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് എത്ര നാളും സൂക്ഷിക്കാൻ പറ്റും. ഇത് 3 മാസം എത്തിയിട്ടാണ് ഇതേപോലെ ഇരിക്കുന്നത്. എനിക്ക് പോലും ശരിക്കും അത്ഭുതപ്പെട്ടു പോയി, അത്രയ്ക്കും യൂസ്ഫുള്ളായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.